വടകര ലോകനാർക്കാവ് ക്ഷേത്രത്തിൽ പണിത ചെമ്പൈ സംഗീത മണ്ഡപം മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ PV. Chandran, Vadakara rural bank president C Bhaskaran master എന്നിവർ ചേർന്ന് സമർപ്പണം നടത്തി.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
മാതൃഭൂമി, വടകര റൂറൽ ബാങ്ക് എന്നിവയുടെ സഹകരണത്തോടെയാണ് ചെമ്പൈ സംഗീത മണ്ഡപത്തിന്റെ പണി പൂർത്തീകരിച്ചത്. വൈദ്യനാഥ ഭാഗവതർക്ക് നൽകാവുന്ന വലിയ ഗുരുദക്ഷിണയാണിതെന്ന് മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ പി.വി. ചന്ദ്രൻ പറഞ്ഞു.
ലോകനാർക്കാവിൽ പുതുതായി നിർമ്മിച്ച സംഗീത മണ്ഡപം സമർപ്പിക്കുന്ന ധന്യമായ ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം ഈ പുതിയ സംരംഭത്തിൽ പങ്കാളിയാവാൻ മാതൃഭൂമിക്ക് കഴിഞ്ഞു എന്നതിലും ഏറെ അഭിമാനമുണ്ട്. ഐതിഹ്യങ്ങളെ കൊണ്ടും ചരിത്ര സമ്പത്ത് കൊണ്ടും സമ്പന്നമായ ആത്മീയ കേന്ദ്രമാണ് ലോകനാർകാവ്. ഈ അടുത്ത കാലത്തായി ഈ ക്ഷേത്രത്തിൽ ഒട്ടനവധി നവീകരണ പ്രവർത്തനങ്ങൾ നടന്നതായി എനിക്ക് അറിയാൻ കഴിഞ്ഞു. പല പല കാരണങ്ങൾ കൊണ്ടും ക്ഷയിച്ചു ജീർണ എത്തിയ ക്ഷേത്രങ്ങൾ വമ്പിച്ച ജനപങ്കാളിത്തത്തോടെയാണ് നവീകരിച്ചു വരുന്ന കാഴ്ചയാണ് അത്ഭുതത്തോടെ അത് നമുക്ക് കാണാൻ കഴിയുള്ളൂ. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരുടെ എണ്ണം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു.
സംഗീത മണ്ഡപം സംഗീതോപാസകർക്കും മറ്റു കലോപാസകർക്കും നല്ലൊരു വേദിയായി മാറട്ടെയെന്ന് ഒപ്പം സമർപ്പണം നടത്തിയ വടകര rural bank president C Bhaskaran master പറഞ്ഞു.
കർണാടക സംഗീതത്തിലെ സുവർണ കാലഘട്ടത്തിലെ തലയെടുപ്പുള്ളൊരു സംഗീതാചാര്യനായിരുന്നു. നമ്മുടെ വടകരക്കടുത്ത് ലോകനാർകാവിൽ ചെറിയ സമീപത്തുള്ളൊരു വീട്ടിലാണ് അദ്ദേഹം ജനിച്ചത് എന്നുള്ളതും ഇവിടെ മണ്ഡപം സ്ഥാപിക്കുന്നതിൽ ഏറെ അർത്ഥവത്തായിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കർണാടക സംഗീതത്തിലെ അഭിനവ ത്രിമൂർത്തികളായി വിശേഷിപ്പിച്ച് പോന്ന മൂന്ന് പേരുണ്ടായിരുന്നു. അതിലൊന്ന് അരിയക്കുടി രാമാനുജ അയ്യങ്കാർ, മഹാരാജപുരം വിശ്വനാഥ അയ്യർ, ചെമ്പൈ എന്നിവരെയാണ് കർണാടകത്തിലെ അഭിനവ ത്രിമൂർത്തികളെ വിശേഷിപ്പിച്ചു പോകുന്നത്.
ചടങ്ങിൽ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു മുരളീരവം അധ്യക്ഷത വഹിച്ചു. Joint convener P P Murali report അവതരിപ്പിച്ചു. കൺവീനർ പി കെ രാമകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം N P Prakash Kumar, rural bank vice president A T Sreedharan, trust board chairman M Balachandran, advocate E Narayanan Nair, K M Vijayan, Neelamvelli Pavithran, P Nimisha, Mahesh Kolora, V T K Biju, P K Venu, Jagadamma, V M Anitha എന്നിവർ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.